നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു ഗോളായിരുന്നു അത്! അർജന്റീൻ ഗോൾ കീപ്പർ എമി മാർട്ടിനസിനെ ഞെട്ടിച്ച ഗോളായിരുന്നു അത്. Aston Villa versus P S G മത്സരത്തിൽ പി എസ് ജിയുടെ രണ്ടാമത്തെ ഗോൾ കിച്ച Kvaratskhelia നേടിയത്. Incredible solo goal, incredible effort അദ്ദേഹം എടുത്തു. അതിൻ്റെ റിസൾട്ട് വരികയും ചെയ്തു. മറഡോണയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിക്കൊണ്ടാണോ ഇങ്ങനെ ഗോളുകൾ വരുന്നത് എന്ന് അദ്ദേഹത്തോട് ഇന്നലെ കളിക്ക് ശേഷം ചോദിക്കുകയുണ്ടായി. മറഡോണ എന്ന് അദ്ദേഹത്തെ പറയാറുണ്ട്. നാപ്പോളിയിൽ അദ്ദേഹം മിന്നും പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ മറഡോണയുമായിട്ടുള്ള കണക്ഷൻ അവിടെ നിന്നാണ് കവറഡോണ എന്ന് അദ്ദേഹത്തെ പറയുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ Kvaratskhelia യോട് ആ ഒരു ചോദ്യം ചോദിക്കുന്നു, ഡിയേഗോ മറഡോണയുടെ ആ പ്രകടനമാണോ നിങ്ങളുടെ ഈ ഗോളിന് ഇൻസ്പിറേഷനായത്? അദ്ദേഹത്തിൻ്റെ മറുപടി, വെൽ, ഞാൻ ഞാൻ മറഡോണയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. നാപ്പോളിയിൽ അദ്ദേഹം ദൈവത്തെ പോലെയാണ്. ഡിയേഗോയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. മറ്റെല്ലാ നാപ്പോളി കണക്ഷനുള്ള ആളുകളെയും പോലെ ഞാനും ഡിയേഗോയെ ഇഷ്ടപ്പെടുന്നു. ഒരുപാട് സമയം ഞാനവിടെ ചെലവഴിച്ചിട്ടുണ്ട്, നാപ്പോളിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ലെജൻഡാണ് എന്നാണ് കിച്ച Kvaratskhelia യുടെ മറുപടി. എന്നാലും മറഡോണയാണോ തൻ്റെ ഗോളിനെ ഇൻസ്പയർ ചെയ്തത് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നില്ലെങ്കിലും മറഡോണ തൻ്റെ കളിയിൽ വലിയ പ്രാധാന്യമുള്ളയാളാണ്. കാരണം നാപ്പോളിയിലൂടെയാണല്ലോ കിച്ച Kvaratskhelia വലിയ രൂപത്തിൽ ഫെയിം പിടിച്ചെടുത്തത്. അവിടെ നിന്നാണ് പിന്നീട് അദ്ദേഹം പി എസ് ജിയിലേക്ക് പോയതും. സോ ആ കാലങ്ങൾ അദ്ദേഹം മറക്കുന്നുമില്ല. അവിടെ ഞാൻ ഒരുപാട് കാലം ചെലവഴിച്ചിട്ടുള്ളതാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. നാപ്പോളിയുടെ ലെജൻഡ് മറഡോണയെ അദ്ദേഹവും ഇഷ്ടപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.